നീ അങ്ങോട്ട് നോക്കി.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ. ആരാത്?
സന്തോഷ് വർക്കിയെ പോലൊരു പൊട്ടനല്ലേ?
സണ്ണി അമ്പട കേമാ സണ്ണി കുട്ടാ, എന്താ കഥ? നിന്നെ നോൻ മറക്ക്. ഇവിടെ വെച്ച് കാണുന്ന സ്വപ്നേവി നിരീക്ഷിച്ചില്ല.
സാണ് മാർക്കോ, ഉണ്ണി മുകുന്ദൻ സാറിന്റെ മാർക്കോ, സ്റ്റൈലിഷ് മാർക്കോ, സ്റ്റൈലിഷ്.
എടാ, കഴിവില്ലാത്തവനോട് കഴിവില്ല എന്ന് തുറന്നു പറഞ്ഞവനാണ് യഥാർത്ഥ സുഹൃത്ത്.
മാർക്കോ, അനീഷ് അതേനിയുടെ Marco. Super class high voltage Marco.
സുഖമില്ലാത്ത ആളാ.
കാണാനെത്തി മച്ചാന്മാരെ.
ജീവിതകാലത്ത് നന്നാവില്ല. അയ്യോ.
ഫസ്റ്റ് ഡേയില് ടിക്കറ്റ് ഹൗസ്ഫുള്ളാണ്. 22 കോടി ക്ലബിൽ കേറി.
ഭയങ്കരം തന്നെ.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞായിരിക്കും.
2 ദിനം കൊണ്ട് തന്നെ സൂപ്പർ ഹിറ്റാണ് മാർക്കോ.
ഓക്കെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.